കോൺഗ്രസ് പാർട്ടി ഏവരെയും ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനമെന്ന നിലയിൽ മുസ്ലിം നേതാക്കളെയും ക്ഷണിച്ചിരുന്നെങ്കിലും അവരുടെ പ്രാതിനിധ്യം അത്രത്തോളം ഉണ്ടായിരുന്നില്ല. ഈ വിടവിനെ ബ്രിട്ടീഷുകാർ സമർത്ഥമായി ഉപയോഗിക്കുകയാണ്. അങ്ങനെ കോൺഗ്രസിലെ തീവ്ര വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യക്ഷ സമരപരിപാടികൾ ശക്തി പ്രാപിക്കുമ്പോൾ ബ്രിട്ടീഷ് ഭരണകൂടം അവരുടെ തന്ത്രം നടപ്പിലാക്കി. ഇന്ത്യൻ ദേശീയത്വത്തിന്റെ ഉറവിടം എന്ന് പോലും വിശേഷണമുള്ള ബംഗാളിന്റെ വിഭജനമായിരുന്നു അത്. മികച്ച ഭരണം നടത്തുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിഭജനമായിരുന്നെങ്കിൽ പോലും അതിനു പുറകിൽ വ്യക്തമായ പല കാരണങ്ങളും ബ്രിട്ടീഷിനുണ്ടായിരുന്നു. ഇന്ത്യയിലെ സകല കാര്യങ്ങളുടെയും തലസ്ഥാനമായി നിലകൊണ്ടിരുന്ന ബംഗാളിന്റെ വിഭജനമെന്നത് ഇന്ത്യ ചരിത്രത്തിലെ തന്നെ നിർണായകമായ ഒരു സംഭവമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെയുള്ള ഇന്ത്യയുടെ ഗവർണർ ജനറലായി ഉണ്ടായിരുന്നത് ലോർഡ് കർസൺ ആയിരുന്നു. സ്വാഭാവികമായും ബംഗാളിനെ വിഭജിക്കുക എന്ന കുടില തന്ത്രത്തിന്റെ ഉപജ്ഞാതാവും അദ്ദേഹം തന്നെ. ലോർഡ് കർസന്റെ പല നടപടികളും പ്രതിഷേധിച്ചുകൊണ്ട് ആ കാലത്തെ പല പ്രക്ഷോഭങ്ങളും നടക്കുന്ന സമയത്ത് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ രണ്ടിന് ബംഗാളിനെ വിഭജിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിക്കുന്നത്. കിഴക്കൻ ബംഗാളും ആസാമും കൂടി ഒരു മുസ്ലിം ആസ്ഥാനമായും പശ്ചിമ ബംഗാൾ ഒരു ഹിന്ദു ആസ്ഥാന ആസ്ഥാനമായും മാറ്റിക്കൊണ്ട് ഭരണം നടത്തുക എന്നതാണ് ലോർഡ് കർസന്റെ വിഭജന പദ്ധതി കൊണ്ട് ഉദ്ദേശിച്ചത്. ഇത്തരത്തിലുള്ള ഒരു വിഭജന പ്രഖ്യാപനം ബംഗാളിൽ ആകെ അശാന്തി പടർത്തി. ഭരണപരമായ സൗകര്യത്തിനാണ് വിഭജനമെന്ന് ബ്രിട്ടീഷുകാർ വാദമെടുത്തെങ്കിലും ബംഗാളിൽ പ്രതിഷേധങ്ങൾ രൂപം കൊണ്ടു. സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനും വിദേശ ഉൽപ്പന്നങ്ങളെ ഉപേക്ഷിക്കാനും പ്രഖ്യാപനമുണ്ടായി, സമര പരിപാടികളും ഉണ്ടായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിന് ബംഗാളിനെ ഔദ്യോഗികമായി വിഭജിക്കുക തന്നെ ചെയ്തു. ഈ ദിവസം ബംഗാളിലെ ജനങ്ങൾ ദുഃഖദിനമായി ആചരിക്കുകയുണ്ടായി. പ്രസിദ്ധനായ സുരേന്ദ്രനാഥ് ബാനർജിയാണ് ബംഗാൾ വിഭജനത്തിനെതിരെയുള്ള പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തത്. ബ്രിട്ടീഷ് ഭരണത്തിന്റെ ഡിവൈഡ് ആൻഡ് റൂളിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബംഗാൾ വിഭജനം എന്ന് പറയാം. ബ്രിട്ടീഷുകാർ ബംഗാളിന്റെ വിഭജനത്തിലൂടെ കണ്ടത് ആ കാല ബംഗാളി നേതാക്കന്മാർക്കുണ്ടായിരുന്ന വലിയ സ്വാധീനം കുറയ്ക്കുക എന്നത് തന്നെയാണ്. അതിലൂടെ ഉയർന്നു വരുന്ന എതിർപ്പുകളിൽ ജനങ്ങളുടെ ഇടപെടലിനെ തോത് കുറയ്ക്കുക എന്നതുമായിരുന്നു. എന്നാൽ ആത്യന്തികമായി അത് വർഗീയമായ ഒരു വിഭജനമായി മാറുകയാണ് ഉണ്ടായത്. ലോർഡ് കഴ്സൺ വിഭജന സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത് മുസ്ലിം ഭൂരിപക്ഷമായ കിഴക്കൻ മേഖലകൾ ഭരണപരമായി അത്രത്തോളം ശ്രദ്ധിക്കപ്പെടുന്നില്ലെന്നും അതുകൊണ്ട് തന്നെ വിഭജനത്തിലൂടെ ഈ മേഖലയുടെ പുരോഗതി സാധ്യമാകുമെന്നതാണ്. ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അതായത് ബംഗാൾ വിഭജനത്തിലൂടെ എല്ലാവരും അല്ലെങ്കിലും കിഴക്കൻ മേഖലയിലെ കുറേ ശതമാനം മനുഷ്യരെങ്കിലും ബെറ്റർ ഗവർണൻസ് എന്ന ഭാവിയെ മുന്നിൽ കണ്ടു. ഇത് ബ്രിട്ടീഷിനെതിരെയുള്ള ബംഗാളി നേതാക്കളുടെ സംഘടിതമായ സമര പരിപാടികൾക്ക് ക്ഷീണവും നൽകുന്നു.
അങ്ങനെ തുടക്കകാലത്ത് ബംഗാളി നേതാക്കന്മാർക്കുണ്ടായിരുന്ന സ്വാധീനത്തെ കുറയ്ക്കാൻ ഈ നടപടി സഹായകരമായി മാറുകയുണ്ടായി. ഏതായാലും രണ്ട് മേഖലകളായതോടുകൂടി ഈ പ്രദേശത്തും വിഭജനത്തെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഉണ്ടാകുമല്ലോ. അത് ബംഗാളി നേതാക്കളുടെ സമര മുന്നേറ്റത്തിന് വിലങ്ങ് തടിയാവുകയും ചെയ്തു. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് വലിയ തോതിൽ മുസ്ലിം നേതാക്കളെ ആകർഷിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നുമില്ല. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർ മുസ്ലിം സമുദായത്തെ ഈ മുന്നേറ്റത്തിൽ നിന്ന് ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായാണ് മുസ്ലിം ലീഗൊക്കെ ഉണ്ടാവുന്നത്. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തോടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ തീവ്ര സ്വഭാവമുള്ളവരുടെ ശക്തിക്കും നയങ്ങൾക്കും മൂർച്ച കൂടുകയുണ്ടായി. അത് മിതവാദികളുടെയും തീവ്രവാദികളും തമ്മിലുള്ള നേരിട്ടുള്ള കലഹത്തിനും കാരണമായി മാറി. ബ്രിട്ടീഷുകാർക്ക് തലവേദനയായി ശക്തമായി കൊണ്ടിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വിഭജനത്തിനും ഇത് കാരണമായി മാറുകയാണ്. ബംഗാൾ വിഭജനത്തിലൂടെ മികച്ച ഭരണം എന്നൊക്കെ ബ്രിട്ടീഷുകാർ വീമ്പിടിച്ചെങ്കിലും ഒന്നും നടന്നില്ല. ബംഗാളിലെ രാഷ്ട്രീയം കലുഷിതമായി മാറി. മർദ്ദന നയം കൊണ്ട് തന്നെ ഈ പ്രതിഷേധങ്ങളെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്താനും തീരുമാനിക്കുകയുണ്ടായി. സമരപരിപാടികളൊക്കെ നിരോധിക്കപ്പെട്ടു. ഇത്തരത്തിൽ പല പല പരിപാടികളിലൂടെയും ബംഗാളിലെ ജനങ്ങളുടെ പ്രതിഷേധാത്മകതയെ ഇല്ലാതാക്കാൻ ബ്രിട്ടീഷ് ശ്രമിച്ചെങ്കിലും അത് പൂർണ്ണമായും വിജയിച്ചില്ല. ബംഗാളിലെ ജനകീയ പ്രക്ഷോഭം വൈകാതെ തന്നെ രാജ്യമെങ്ങും വ്യാപിക്കുകയും ചെയ്തു. ഇത്തരത്തിലൊരു അഖിലേന്ത്യാ പ്രക്ഷോഭമായി മാറിയ ഈ പോരാട്ടത്തിന് മുന്നിൽ ഒടുവിൽ ബ്രിട്ടീഷുകാർ കീഴടങ്ങേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബറിൽ ഡൽഹിയിൽ വെച്ച് നടന്ന രാജകീയ ദർബാറിൽ വെച്ച് ബ്രിട്ടീഷ് ചക്രവർത്തിയായിരുന്ന ജോർജ് അഞ്ചാമൻ ബംഗാൾ വിഭജനം റദ്ദാക്കിയതായി പ്രഖ്യാപിക്കുകയുണ്ടായി. ആറു കൊല്ലം നീണ്ട സംഘടിതമായ പ്രക്ഷോഭ പരിപാടികളുടെ വിജയം കൂടിയായിരുന്നു അതെന്ന് പറയാം. ഈ പോരാട്ടങ്ങളിൽ ഇന്ത്യൻ ദേശീയ പോരാട്ടത്തിന്റെ ശക്തിയും സ്വാഭാവികമായും വർദ്ധിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി പത്തുകൾക്കപ്പുറം ഇന്ത്യൻ സ്വാതന്ത്ര്യ പോരാട്ടത്തിന് പുതിയൊരു ദിശാബോധമൊക്കെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ബംഗാൾ വിഭജനവും സ്വദേശി പ്രസ്ഥാനവുമൊക്കെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ ഡൽഹി ദർബാറിലെ പുതിയ തീരുമാനങ്ങളോടെ അവസാനിക്കുകയും ചെയ്തു. അതോടെ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ വലിയൊരു മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. അടുത്ത അധ്യായത്തിൽ അതിനെപ്പറ്റി വിശദമായി പറയാം.